ശരിക്കും നമ്മളെ കേരളത്തിലൊക്കെ വർഗീയത എത്ര വളർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മാത്രം മതി. ചേരി തിരിഞ്ഞ് ഇതെത്രത്തോളം വലുതായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ കേരളം ഇത്രത്തോളം വർഗീയമായ ഒരു സംസ്ഥാനമൊന്നുമല്ലായിരുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ കുറച്ച് മുമ്പ് വരെ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ ദാരിദ്ര്യം ഉള്ള സമയത്ത് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാ മതസ്ഥരും ഒന്നായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യം കുറയുന്നതിനനുസരിച്ച് വർഗീയത കൂടുകയാണ്. അപ്പം ചിന്തിക്കാനൊന്നുമില്ല, വെറുതെ വീട്ടിൽ ഭക്ഷണം കഴിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ വളരുന്ന ഒന്ന് വർഗീയതയാണ്. മതഭ്രാന്താണ് ഏറ്റവും പെട്ടെന്ന് വളർന്നു വരിക. അതെല്ലാ മതത്തിലുണ്ട്. സോഷ്യൽ മീഡിയേൻ്റെ കമൻറ്റ് ബോക്സൊക്കെ നമുക്ക് തന്നെ ആകെ ലജ്ജ തോന്നും, എന്താണ് അതിൽ പറയുക. ശരിക്കും സംസ്ഥാന സർക്കാരൊക്കെ ഇത്തരം കമൻ്റ് ഇടുന്ന ആളുകളൊക്കെ നിയന്ത്രിക്കേണ്ടേ? സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ എന്ത് വർഗീയതയും വിളിച്ച് പറയാന്നുള്ള അവസ്ഥയിലെത്തി. അത് ന്യായീകരിക്കാൻ ഇഷ്ടംമാതിരി ആളുണ്ട്. അതാണ് പ്രധാന കാരണം. ചേരി തിരിഞ്ഞ് ന്യായീകരിക്കുക. ശരിക്കും നമ്മൾ മതേതരം സംരക്ഷിക്കുന്ന ഒരു സർക്കാർക്കുള്ള ഒരു സമയത്ത് ഇത്തരം മതഭ്രാന്തന്മാരൊക്കെ നിയന്ത്രിക്കണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ യു എയിലൊക്കെ അങ്ങനെ എന്തെങ്കിലും കമൻ്റ് ഇട്ടാൽ അവരെ പിടിച്ചുകൊണ്ടുപോകും. ഇത് നിയന്ത്രിക്കാൻ നമ്മളുടെ സർക്കാരുകളും പോലീസൊക്കെ തയ്യാറാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.